ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു ബിസിനസ് ഐഡിയയെക്കുറിച്ച് ഷെയർ ചെയ്യലാണ്. ഓക്കെ, അതൊരു സ്പെഷ്യൽ ഒരു ബിസിനസ്സിനെ പരിചയപ്പെടുത്തലല്ല, മറിച്ച് നമ്മൾ ഒരു ബിസിനസ് എങ്ങനെ ചെയ്യും, എന്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും, എവിടെ സ്റ്റാർട്ട് ചെയ്യും, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും എന്ന് അറിയാതെ നടക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ നമുക്കൊരു ബിസിനസ് ചെയ്യണം, അപ്പോൾ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വിജയിക്കുമോ, അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ നമുക്ക് അവിടെ നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഫ്രണ്ട്സുകളും നമ്മളെ ഫ്രണ്ട്സുകളും കൂട്ടുകാരന്മാരൊക്കെ ചില പല രീതിയിലുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ടാകും. അപ്പോൾ അത് കണ്ടിട്ട് അതുപോലുള്ളൊരു ബിസിനസ് തുടങ്ങിയാലോ, അപ്പോൾ അത് വിജയിക്കുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയിലും പല രീതിയിലും പല മെൻറ്റാലിറ്റിയിലും ജീവിക്കുന്ന ആളുകൾ പലരും നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഐഡിയ ആണ്, നിങ്ങൾക്ക് ഒരു ബിസിനസ് ഐഡിയ ആണ്. അത് എങ്ങനെ നമുക്ക് വർക്കൗട്ട് ചെയ്യാമെന്നതിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഐഡിയ വർക്കൗട്ട് ആവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിലേക്ക് ആ ഒരു സംഭവം വരാൻ സാധ്യതയുണ്ട്. സോ ആദ്യമായി ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal Usu, welcome back to my new video. എന്താണ് ആ ഐഡിയ എന്നുള്ളതാണ്, എന്താണ് ആ ബിസിനസ് ആശയം എന്നുള്ളതാണ്. ഓക്കെ, നമുക്കറിയാം, നമ്മൾ ഏതൊരു മനുഷ്യനെടുത്ത് കഴിഞ്ഞാലും അവരുടെ കയ്യിൽ ഒരു ടാലൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടാവും. അത് ഷുവറാണ്. എന്തെങ്കിലും ഒരു സംഭവം, ഒരു ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം, യുണിക്കായിട്ടുള്ള ഒരു സംഭവം നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിലുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ അതിനെ പലരും തിരിച്ചറിഞ്ഞവരുണ്ട്, തിരിച്ചറിഞ്ഞ് അതുമായിട്ട് മുന്നോട്ട് പോകുന്നവരുണ്ട്, വിജയിച്ചവരുണ്ട്, അതിനെ തിരിച്ചറിയാൻ കഴിയാത്തവരുണ്ട്, അതിലേക്ക് എത്താത്തവരുണ്ട്, അതിനെങ്ങനെ തിരിച്ചറിയുമെന്നുള്ള ചിന്തയിൽ നടക്കുന്നവരുണ്ട്, എന്താണ് എന്നറിയാത്തവരുമുണ്ട്. അപ്പോൾ ആ ഒരു ടാലൻറ്റ്, അപ്പോൾ എൻ്റെ കയ്യിൽ എന്താണുള്ളത്, നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്കിന്ന് തോന്നിയ ഒരു ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എല്ലാ ട്രെൻഡും മൊത്തത്തിൽ ആളുകളെല്ലാവരും ഒരു ഫുഡ് അല്ലെങ്കിൽ ചായ ആണെങ്കിലും ഫുഡാണെങ്കിലും ഫാസ്റ്റ് ഫുഡ് എന്ത് സംഭവമാണെന്നുണ്ടെങ്കിലും പുറത്ത് ഫുഡ് കഴിക്കാൻ പോകുന്ന ഒരു സമ്പ്രദായം ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് അല്ലേ? ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ചായ കുടിച്ചാൽ പോലും നമുക്ക് പുറത്ത് പോയി ഒരു ചായ കുടിക്കൽ അതൊരു പാഷനായിട്ട് മാറിയിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ചില ആളുകൾക്ക് എന്ന് പറയുന്നത് പുറത്തെ കടയിൽ നിന്ന് ഒരു ചായ കുടിച്ചില്ലെങ്കിൽ ഒരു സമാധാനക്കേട് എന്നുള്ള രീതിയിൽ ചില ആളുകളുണ്ട്.
അതിനപ്പുറത്തേക്ക് അതൊരു ട്രെൻഡായിട്ട്, അതൊരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെന്ന് ഒരു ചായയൊക്കെ കുടിച്ച് നമ്മുടെ സുഹൃത്തുക്കളോടൊപ്പം അല്ലെങ്കിൽ കപ്പിൾസാകട്ടെ, ഫ്രണ്ട്സുകളാകട്ടെ, ആരാകട്ടെ, ഫാമിലീസാകട്ടെ, നമ്മളൊന്ന് സംസാരിച്ച് നിൽക്കുക, കാര്യങ്ങളൊക്കെ കുശലങ്ങളൊക്കെ പറഞ്ഞ് ഒരു ചായയൊക്കെ കുടിച്ച് ഒന്ന് സംസാരിച്ച് നിൽക്കുക എന്നുള്ള ഒരു സംഭവം. അപ്പം അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ഫാസ്റ്റ് ഫുഡിൻ്റെ കാര്യത്തിലും ഇപ്പോൾ ബർഗർ അല്ലെങ്കിൽ ബർഗർ ഹബ്ബുകളുണ്ട്, അല്ലെങ്കിൽ ചിക്കൻ പോലത്തെ സംഭവങ്ങൾ, ഇതുപോലെ ഫ്രൈഡ് ചിക്കൻ ഐറ്റംസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. നമുക്കറിയാം, നമ്മൾ ചുറ്റും പല രീതിയിലുള്ള ഫുഡ് ഐറ്റംസിൻ്റെ, മനസ്സിലായില്ലേ, ഫുഡ് ഐറ്റംസിൻ്റെ പല രീതിയിലുള്ള കൗണ്ടറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പം നമുക്ക് ഏത് ഏത് ഏരിയ എടുത്തു കഴിഞ്ഞാലും, ഏത് ഭാഗത്തെടുത്ത് കഴിഞ്ഞാലും വ്യത്യസ്തമായിട്ടുള്ള ഫുഡ് കൗണ്ടറുകൾ, ഫുഡ് കോർട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പം അടുത്ത് ഞാൻ തൃശ്ശൂർ നമ്മുടെ അടുത്ത് ഞാൻ കാണാനിടയായിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു ചെറിയൊരു കൗണ്ടർ. മീൻസ് അതൊരു 20 അല്ലെങ്കിൽ ഒരു 25 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ടെൻറ്റ് പോലത്തെ ഒരു സംഭവം, ഒരു മൂവബിൾ, ഒരു മൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെൻറ്റ് പോലത്തെ ഒരു സംഭവം വർക്ക് ചെയ്തിട്ട് അതിനുള്ളിൽ നിന്നിട്ട് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് നിന്നിട്ടൊരു മോമോസ് വിൽക്കുന്ന ഒരു സംഭവം കണ്ടു. അവർ ഓൺലി ചെയ്യുന്നത് ഓൺലി മോമോസാണ്. പക്ഷേ അവിടെ കസ്റ്റമേഴ്സ് ഉണ്ട്, അതിൻ്റെ കസ്റ്റമേഴ്സ് ഉണ്ട്, അത് ഇഷ്ടപ്പെടുന്നവരുണ്ട്, അത് കഴിക്കാൻ വരുന്നവരുണ്ട്, അവർക്ക് വേണ്ടതായിട്ടുള്ള ബിസിനസ്സും അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയൊരു ആശയം എന്ന് പറയുന്നത്, നമ്മുടെ കയ്യിൽ നമ്മൾക്കതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ, ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും ലസ്സി. ഓക്കെ, അതൊരു സീസണബിളാണ്. പക്ഷെ നമ്മൾ ലസ്സി മാത്രമായിട്ട് വിൽക്കുന്ന പല ഷോപ്പുകളും നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. ലസ്സി നമ്മൾ ഉദ്ദേശിക്കുന്ന ലസ്സി നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡൽഹി, ബോംബെ, ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ലസ്സിയുണ്ട്. ആ ലസ്സി നമുക്ക് ഇവിടെ നമ്മുടെ കേരളത്തിൽ കിട്ടുന്നില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ നമ്മൾക്ക് ഇതുപോലെ യുണീക്കായിട്ടുള്ള എന്തെങ്കിലും, അത് ജ്യൂസാവാം, ചായ ആവാം, ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണത്തിൽ വല്ല ഈ പറഞ്ഞ പോലെ മോമോസ് എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും ഭക്ഷണങ്ങളാവാം, സ്വീറ്റ്സ് ആവാം, ഡെസേർട്ട്സ് ആവാം, ഇതുപോലെ എന്തും. അപ്പം നമ്മൾക്ക് നമ്മുടെ അടുത്തൊരു നമുക്ക് നല്ലൊരു ബിരിയാണി ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളാണ്. ഓക്കെ, നല്ലൊരു ബിരിയാണി മേക്കറാണെന്നുണ്ടെങ്കിൽ ഓൺലി ബിരിയാണി. ഓക്കെ, വേറെ അതിൻ്റെ കൂടെ വേറെ ഒന്നും ആഡ് ചെയ്യാതെ, അല്ലെങ്കിൽ ആ ബിരിയാണി കൂടെ പൊറോട്ട അല്ലെങ്കിൽ ചപ്പാത്തി, ചിക്കൻ കറി, മട്ടൻ കറി, ബീഫ് കറി ഇങ്ങനൊന്നും ഉൾപ്പെടുത്താതെ ഓൺലി ബിരിയാണി. അതല്ല, നിങ്ങൾക്ക് വെറും നെയ്ച്ചോറുണ്ടാക്കാൻ അറിയുന്ന ആളാണ്, നെയ്ച്ചോറും അതിൻ്റെ ഒരു കോംബോ എന്ന രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കതൊരു കറിയും കൂടി കൂട്ടിയിട്ട് അങ്ങനെ കൊടുക്കാം. ഇപ്പം നമ്മൾ കണ്ടിട്ട് അൺലിമിറ്റഡ് നെയ്ച്ചോറ് ആൻഡ് ചിക്കൻ കറി.
ഇതുപോലെ യുണീക്കായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരൊറ്റ ഒരു പ്രൊഡക്റ്റ്, ഒരു പ്രൊഡക്റ്റിനെ നമ്മൾ അത് നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് ബെറ്ററായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിലും ബെസ്റ്റ് ടേസ്റ്റിലും നിങ്ങൾക്ക് എന്താണോ ഉണ്ടാക്കാൻ കഴിയുന്നത്, ആ സംഭവത്തിനെ നിങ്ങൾ ജസ്റ്റ് ഒരു കൗണ്ടറായിട്ട് അത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ചെയ്യാം, ഓഫ്ലൈനായിട്ടും ചെയ്യാം, ഏത് രീതിയിലും വേണമെങ്കിലും ചെയ്യാം. അതെന്തുമായിക്കോട്ടെ, നിങ്ങൾ ഇഷ്ടത്തോടെ ഉണ്ടാക്കി കഴിക്കുന്ന ഒരു വിഭവം അതെന്തുമായിക്കോട്ടെ, ചെറുതായാലും വലുതായാലും ഏത് രീതിയിലുള്ളതാണെങ്കിലും നാടനാണെങ്കിലും ഫോറിൻ ആണെങ്കിലും ഏത് നാട്ടിലത്തെ വിഭവമാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇഷ്ടത്തോടെ ഉണ്ടാക്കി കഴിക്കും, അത് ടേസ്റ്റബിൾ ആണ് എന്ന് തോന്നുന്ന ഒരു പ്രൊഡക്റ്റിനെ, ഒരു വിഭവത്തിനെ നിങ്ങൾ യുണീക്കായിട്ട് എടുത്തിട്ട് നിങ്ങൾ ഉണ്ടാക്കി അതിനെ ഓഫ്ലൈനിലും ഓൺലൈനിലും ഒന്ന് ബിസിനസ് ചെയ്യാൻ ട്രൈ ചെയ്ത് നോക്കുക. 100% നിങ്ങൾ വിജയിക്കും, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് എപ്പോഴും വ്യത്യസ്തതയാണ് ആവശ്യം. ഓക്കെ, ഒരു വെറൈറ്റിയാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. ടേസ്റ്റി ആയിരിക്കണം, വെറൈറ്റി ആയിട്ടിരിക്കണം. അപ്പോൾ നമ്മൾ ചില ആളുകൾ പറയും നമുക്ക് ഒരുപാട് ആളുകൾ തിങ്ങി നിറയുന്ന ഏരിയകളിൽ പോയിട്ട് വേണ്ട ഇതൊക്കെ ചെയ്യാൻ. നോ, അങ്ങനൊന്നുമില്ല. നമ്മൾ പണ്ടത്തെ ആളുകൾ പഴഞ്ചൊല്ല് പറയുന്നത് പോലെ പത്തായത്തിൽ നെല്ലുണ്ടെന്നുണ്ടെങ്കിൽ എലി മൂന്നാറിൽ നിന്ന് വരുന്ന കോട്ടയത്ത് നിന്ന് വരുന്നതൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ഏത് കാട്ടുമുക്കിലും നിങ്ങൾ എവിടെ കൊണ്ടുപോയിട്ടും നിങ്ങളൊരു ഓഫ്ലൈൻ ഒരു ഷോപ്പ് രീതിയിൽ വെച്ചാലും ഇപ്പോൾ ഓൺലൈനിൽ വെച്ചാലും നിങ്ങളെ തേടി ആ കസ്റ്റമേഴ്സ് എത്തും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. കാരണം അതിന് നിങ്ങൾ അറിയിക്കേണ്ട രീതിയിൽ അറിയിക്കണം. പക്ഷേ ഞാനിങ്ങനെ ഒരു പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്, ഞാനിങ്ങനെ ഒരു സംഭവം മേക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരു സംഭവം വിൽക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ആളുകളെ അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ തേടി ആ ആളുകൾ, ആ കസ്റ്റമേഴ്സ് നിങ്ങളെ തേടി എത്തും. അതെന്താണ് ആ യുണീക്ക് പ്രൊഡക്റ്റ് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരുമാണ് തീരുമാനിക്കേണ്ടത്. മനസ്സിലായില്ലേ? അപ്പം നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്നത് ഓരോരുത്തരും ഓരോ ഓരോ കാര്യത്തിലും സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും. അപ്പം അതെന്താണ് എൻ്റെ സ്പെഷ്യൽ എന്താണ് എന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞ് അതിനെ ഞാൻ സെല്ല് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അതിനെ വാങ്ങാനുള്ള ആളുകൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്, മാർക്കറ്റിലുണ്ട്. അതിൻ്റെ മാർക്കറ്റ് വളരെ വലുതാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വളരെ വലുതാണ്. അപ്പോൾ അതെന്താണ് ആ യൂണിക് പ്രൊഡക്റ്റ് എന്നുള്ളതും എന്താണ് നിങ്ങളുടെ സ്പെഷ്യൽ എന്നുള്ളതും നിങ്ങൾ കണ്ടെത്തി, നിങ്ങൾ സ്വയം കണ്ടെത്തി, നിങ്ങളതിനെ തിരിച്ചറിഞ്ഞ് ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് ആയിരിക്കും. അത് വലിയൊരു ബിസിനസ് അച്ചീവ്മെൻ്റ് ആയിരിക്കും. നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വളരെ വലിയ ഉയരത്തിലെത്താൻ അത് നിങ്ങളെ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ നോ ഡൗട്ട്. ഇത്രയുള്ള കാര്യം. വളരെ ചെറിയ വീഡിയോ, വളരെ സിമ്പിളാണ്. ഈ ഒരു സംഭവം നിങ്ങളായിട്ട് ഐഡിയ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് ആളുകൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്ത് ബിസിനസ് തുടങ്ങും, നമ്മൾ എങ്ങനെയാണ്, എന്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആലോചിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. നിങ്ങളിലുള്ള കഴിവിനെ നിങ്ങൾ കണ്ടെത്തി അത് ഒരൊറ്റ ഐറ്റം ആയാൽ മതിയെന്ന്, ഒരുപാട് വേണ്ട, ഒരൊറ്റ ഐറ്റം, ആ ഒരു ഐറ്റത്തിന് നിങ്ങൾ കണ്ടെത്തി നിങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കൂ. വിജയം നിങ്ങൾ തേടിയെത്തും. Take care. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.